Subha Nair വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, എനിക്ക് ഇപ്പോൾ സമയം 3 മണിയൊക്കെ ആയല്ലേ, 3:30 ആയെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനൊരു ചുരിദാർ തയ്ച്ചുകൊണ്ടിരിക്കുവാണേ. അപ്പം പതിവ് വീഡിയോ ഇടുന്ന ടൈം ആയപ്പോഴത്തേക്ക് എനിക്കൊരു സങ്കടം, നിങ്ങളൊക്കെ നോക്കിയിരിക്കുമല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാനിവിടെ ഇത് ചെയ്തുകൊണ്ടിരിക്കുക എന്നൊക്കെ ഒന്ന് പറയാൻ വേണ്ടി എന്നെ വീഡിയോ വന്നത് കേട്ടോ. ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാനിപ്പോൾ ഇന്ന് ധൃതി വെച്ചിരുന്ന് ഈ ചുരിദാർ തയ്ക്കുന്നതിൻ്റെ കാര്യം എന്താണെന്നറിയുമോ? ഇപ്പം എന്നെ ഒരു ഉച്ചയ്ക്കൊരു പാർലറിലൊരു ഉച്ചയ്ക്ക് പാർലറിൽ വരാനായിട്ടൊരു കുട്ടി എന്നെ വിളിച്ചതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ധൃതി വെച്ചിരുന്ന് തയ്ക്കുക, അതുകൊണ്ടൊരു 5 മണിയാകുമ്പം വരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ധൃതി വെച്ചിരുന്ന് തയ്ക്കുന്നതിൻ്റെ കാര്യം എന്താണെന്നറിയുമോ? നാളെ എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമുക്ക് പുതിയത് ഇട്ടോണ്ട് അമ്പലത്തിലൊക്കെ പോകണമല്ലോ. അപ്പോൾ ഇത് കുറേ ദിവസമായിട്ട് തയ്ക്കാനിരുന്ന ഒരു തുണിയാകട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പം ഭയങ്കര മടിയാണ് തയ്ക്കാൻ. കഴിഞ്ഞ ദിവസം ഞാനിത് വെളിയിൽ കൊടുക്കട്ടേന്ന് വിചാരിച്ചു. പക്ഷേ നമുക്കറിയാവുന്ന ഒരു തൊഴിൽ നമ്മളെന്തിനാ കാശ് മുടക്കി തയ്ക്കുന്നത്. പക്ഷേ വേറൊരു കാര്യമുണ്ട് കേട്ടോ, എനിക്ക് ഒട്ടും സമയമില്ലെങ്കിൽ ഞാൻ കൊടുക്കും കേട്ടോ, വെളിയിൽ കൊടുത്തും തയ്പ്പിക്കാറുണ്ട്. എങ്കിലും എനിക്ക് അറിയാവുന്നൊരു കാര്യം, പക്ഷേ എനിക്കത് കറക്റ്റ്, എനിക്ക് ഞാൻ തന്നെ തയ്ക്കണം കറക്റ്റ് ആവണമെങ്കിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇരുന്ന് തയ്ക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ചുരിദാർ ഇവിടെ ഇരുന്ന് തയ്ച്ചപ്പോൾ നമ്മുടെ ടൈം അങ്ങ് പോയി. ഇപ്പം എന്താ ഇത്രയായിട്ടേ ഉള്ളൂ. ലൈനിങ് വെച്ചാണല്ലോ നമ്മൾ തയ്ക്കുന്നത്. അപ്പോൾ ഇതേ ഫ്രണ്ട് വശം ആക്കിയിട്ടുണ്ട്. വീക്കഴുത്താ കേട്ടോ. ഫ്രണ്ട് വശം എനിക്ക് വീക്കഴുത്താണ് ഇഷ്ടം. നമുക്ക് കുറച്ച് വട്ട മുഖമൊക്കെ ഉള്ളവർക്ക് വീക്കഴുത്ത് വെച്ച് തയ്ക്കണം കേട്ടോ. നമുക്ക് കുറച്ച് ഒതുക്കമൊക്കെ മുഖത്തിന് തോന്നും. അപ്പം ഫസ്റ്റ് ഫ്രണ്ട് വശം തയ്ച്ചു, പിന്നെ ബാക്ക് വശം തയ്ച്ചു. ഇത് ബാക്ക് വശം ഞാൻ ഇങ്ങനെയാണ് തയ്ക്കുന്നത് കേട്ടോ. ബാക്ക് വശവും ലൈനിങ്ങൊക്കെ വെച്ച് ബാക്കിലെ വട്ടക്കഴുത്താണ് വെച്ച്. ഞാൻ ഇരുന്നാൽ പിന്നെ സ്പീഡിൽ തയ്ക്കും കേട്ടോ. ബാക്കും തയ്ച്ചു മാറ്റി വെച്ചു. ഇനി കൈ ഇതുപോലെ ഞാൻ കൈയുടെ അടിവശമൊക്കെ തയ്ച്ച് ഇതാ മാറ്റി വെച്ചു.
കൈയുടെ അടിയും എല്ലാം അടിച്ച് എല്ലാം എളുപ്പത്തിനാക്കിയാക്കി വെച്ചിട്ട് ഇനി കൂട്ടി കൂട്ടി യോജിപ്പിച്ചാൽ മതിയല്ലോ. അപ്പോൾ പതിവ് വീഡിയോയുടെ ടൈം ആയപ്പോഴത്തേനും അയ്യോ എനിക്കൊരു വിഷമമായിപ്പോയി വീഡിയോ ഇടാനായിട്ട്. ഇനിയിപ്പോൾ പറ്റത്തില്ലല്ലോ, ഇത് പെട്ടെന്ന് തയ്ക്കണമല്ലോ നാളെ. എനിക്കെല്ലാ കാര്യങ്ങളും ഇങ്ങനെ കേട്ടോ. ഇപ്പോൾ എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ തലേദിവസം ഇരുന്നുകൊണ്ട് ധൃതിക്ക് തയ്ക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ചോറുണ്ണാൻ പോലും താഴോട്ട് പോയില്ല. അതിന്റെ 3 മണി ആകാറായപ്പോഴാണ് കയറുന്നത് കേട്ടോ. ഇത് ഇത്രയും തീർത്ത് വെച്ചതേ ഉള്ളൂ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തീർക്കട്ടെ. അപ്പോൾ എല്ലാവരും എനിക്ക് നാളെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ബർത്ത്ഡേ നാളെ. അപ്പം രാവിലെ അമ്പലത്തിലൊക്കെ പോകണം. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. കേക്ക് കട്ട് ചെയ്ത് നമ്മൾ നിർത്തി, അറിയാമല്ലോ. കേക്ക് എന്തിനാ വെറുതെ മേടിച്ച് കുറേ ഇങ്ങനെ കൂട്ടി കാശ് കൊടുത്ത് 10,000 4,000 3,000 രൂപയൊക്കെ കൊടുത്ത് വാങ്ങിച്ചിട്ട് അതുകൊണ്ടത് നിർത്തി വെച്ചിരിക്കുക. നമ്മൾ കേക്ക് ആഘോഷമൊന്നുമില്ല, നമ്മൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇവിടെ ഞങ്ങൾ 3 പേരും അല്ലേ ഉള്ളൂ, ഹസ്ബൻഡൊന്നുമില്ല. അതുകൊണ്ട് ഈ പ്രാവശ്യം ഇങ്ങനെയാണ്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും പ്രാർത്ഥിക്കണം എനിക്ക് വേണ്ടി. അപ്പോൾ ഞാനിത് ചുരിദാർ തയ്ച്ചിട്ട് ഞാൻ വരാവേ. അപ്പോൾ ഇനി കൈയും കൂടെ വെച്ചാൽ മതി, ബാക്കിയെല്ലാം പൂർത്തിയായി കേട്ടോ. ഇനി കൈ വെക്കണം, സ്ലിറ്റ് തയ്ക്കണം, അത്രയും കൂടെ ഉള്ളൂ. അപ്പോൾ നാളെ ഞാനിപ്പം താഴോട്ട് പോവുകയാണ്. ഇപ്പം എനിക്ക് കസ്റ്റമർ വരും, അതുകൊണ്ട് ഞാൻ നിർത്തുവാണ്. അപ്പം നമ്മുടെ ചുരിദാർ സൂപ്പറാട്ടോ, എനിക്ക് നന്നായിട്ട് കളർ ചേരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ എല്ലാവരും പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ നാളെ രാവിലെ ഞാൻ അമ്പലത്തിൽ പോകാൻ നേരം ഇത് ഇട്ടുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ പോട്ടെ, എല്ലാവരും മറക്കരുത്, എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ബൈ.